ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൊരു സ്പെഷ്യൽ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു സ്പെഷ്യൽ അറബിക് റൈസാണ് madhooth. ഭയങ്കര ഫേമസ് ആണിത്. മദ്ഹൂത്തിനൊരു സ്പെഷ്യൽ മസാലപ്പൊടിയുണ്ട്. അത് നമ്മൾ ഉണ്ടാക്കിയിട്ടാണ് കേട്ടോ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. കടയിൽ നിന്ന് വാങ്ങേണ്ട ആവശ്യമില്ല. അപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമുക്ക് madhooth ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകും മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതിനായിട്ട് ഞാനിവിടെ 1 കിലോ റൈസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ എടുത്തത് സെല്ലാ റൈസാണ്. ബസ്മതി റൈസ് ഏത് വേണമെങ്കിലും എടുക്കാം. കപ്പളവിലാണെങ്കിൽ ഈ ഒരു കപ്പിൽ ഒരു 5 കപ്പോളം റൈസ് ഉണ്ടാവും. ഇനി റൈസ് നല്ലതുപോലെ കഴുകിയെടുത്ത് ഒരു 3/4 മണിക്കൂറോളം നമുക്ക് സോക്ക് ചെയ്തിട്ട് വെക്കാം. നോർമൽ ബസ്മതി റൈസ് ആണെങ്കിൽ ഒരു 25 മിനിറ്റൊക്കെ മതി കേട്ടോ സോക്ക് ചെയ്തിട്ടെടുക്കാൻ. സെല്ലാ റൈസ് ആണെങ്കിൽ ഒരു 45 മിനിറ്റോളം സോക്ക് ചെയ്തിട്ടെടുക്കാം. റൈസ് ഒന്ന് സോക്കായിട്ട് വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് വേണ്ട മസാലപ്പൊടികൾ റെഡിയാക്കിയെടുക്കാം. ഒരു 10ഓ 12ഓ ഗ്രാമ്പ്, ഒരു 10 ഏലക്ക, 2 വലിയ പീസ് പട്ട, 1 ടേബിൾ സ്പൂൺ കുരുമുളക്, 1 ടേബിൾ സ്പൂൺ ചെറിയ ജീരകം, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. മല്ലിപ്പൊടിക്ക് പകരം പൊടിക്കാത്ത മല്ലിയാണെങ്കിൽ അത് ഇതിൻ്റെ കൂടെ ഒന്നിച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതിലിപ്പോൾ പൊടി ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് ആദ്യം ഇതെല്ലാം കൂടി ഒന്ന് പൊടിച്ചെടുക്കാം. അതിനുശേഷം മാത്രം മല്ലിപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. ആദ്യം തന്നെ ഈ സ്പൈസസൊക്കെ നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. മിക്സിയുടെ ഏറ്റവും ചെറിയ ജാറിലിട്ടിട്ട് വേണം കേട്ടോ പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ നല്ലതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മല്ലിപ്പൊടിയും ചേർത്ത് ഒന്ന് അടിച്ചെടുക്കാം. ഇതിപ്പോൾ ഇവിടെ നമ്മുടെ മദ്ഹൂത്തിന് വേണ്ട സ്പെഷ്യൽ മസാലപ്പൊടി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി ഇത് നമുക്കവിടെ മാറ്റി വെക്കാം. ഇനി അടുത്തത് നമുക്കിതിലേക്ക് വേണ്ട കുറച്ച് വെജീസ് ഒന്ന് തയ്യാറാക്കി എടുക്കാനുണ്ട്. അതിനായിട്ട് ഞാനിവിടെ ഒരു 4 വലിയ തക്കാളി, ഒരു മീഡിയം സൈസ് സവാള, ഒരു 10 പച്ചമുളക്, ഒരു വലിയ ക്യാപ്സിക്കം, ഒരു 12ഓളം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് തക്കാളി കട്ട് ചെയ്തിട്ടിട്ടെടുക്കാം. സവാളയും കട്ട് ചെയ്തിട്ടിട്ടെടുക്കാം. ഇനി വെളുത്തുള്ളിയും ഇട്ട് നല്ലതുപോലെ ഒന്ന് പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുക്കാം. ഇതിപ്പോൾ നല്ല രീതിയിൽ തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതവിടെ മാറ്റി വെക്കാം. ഇനി അടുത്തതായിട്ട് ഇതുപോലൊരു ബിരിയാണി പോട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/2 കപ്പ് ഓയിലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഇനി ഓയിൽ നല്ലതുപോലെ ചൂടായതിന് ശേഷം 1 ടീസ്പൂൺ ചെറിയ ജീരകം, 2 ഗ്രാമ്പു, 2 ഏലക്ക, പട്ട എല്ലാം കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ എടുത്തു വെച്ച ക്യാപ്സിക്കം ചെറുതാക്കി കട്ടാക്കി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ നേരത്തെ എടുത്തു വെച്ച പച്ചമുളകിൽ നിന്ന് ഒരു പകുതിയോളം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം.
ഇനി ഇതിലേക്ക് നമ്മൾ അടിച്ച് വെച്ച തക്കാളിയും സവാളയും വെളുത്തുള്ളിയും കൂടി അരച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഈ സമയത്ത് ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് നല്ലതുപോലെ ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കാം. ഇനി ഇത് അടച്ച് വെച്ചെടുത്ത് ഒരു 3 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. അപ്പോഴേക്ക് തക്കാളിയൊക്കെ നല്ലതുപോലെ തന്നെ വെന്ത് കിട്ടും. അപ്പോഴേക്ക് നമുക്കിതിലേക്ക് വേണ്ട ചിക്കൻ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഞാനിപ്പോൾ ഒരു 2 കിലോ ചിക്കനാണ് കേട്ടോ ഇതിലേക്ക് വേണ്ടിയിട്ട് എടുത്തത്. ചിക്കൻ നല്ലതുപോലെ കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ തക്കാളിയൊക്കെ നല്ലതുപോലെ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കിയ ചിക്കൻ ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു ഡ്രൈ ലെമണും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച മസാലപ്പൊടിയിൽ നിന്ന് ഒരു 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഈ മസാലപ്പൊടി എല്ലാ സ്ഥലത്തും എത്തുന്നത് പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഈ സമയത്ത് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ചിക്കനിൽ നിന്ന് അത്യാവശ്യം നല്ലതുപോലെ വെള്ളം ഇറങ്ങി വരുന്നതാണ്. അതുകൊണ്ട് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കണം. ഇനി ഇത് അടച്ച് വെച്ച് ഒരു 20 മിനിറ്റോളം കുക്ക് ചെയ്തിട്ടെടുക്കാം. ഇടയ്ക്ക് ഇതുപോലൊന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കാൻ മറക്കരുത്. അടിക്ക് പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇത് ചിക്കൻ ഇപ്പോൾ നല്ലതുപോലെ കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഫുള്ളായിട്ട് കുക്കായിട്ടില്ല, ഒരു 90% കുക്കായിട്ടുണ്ട്. ഇനി റൈസും കൂടി ഇതിലിട്ട് വേവിക്കുമ്പോൾ നമുക്ക് ചിക്കൻ നല്ലതുപോലെ തന്നെ കുക്കായി കിട്ടും. ഈ സമയത്ത് നമുക്കിതിലേക്ക് റൈസ് ഇട്ട് കൊടുക്കാം. റൈസിലെ വെള്ളമൊക്കെ ഒരു അരിപ്പയിലിട്ട് അരിച്ച് കളഞ്ഞതിന് ശേഷം ഇതുപോലെ ഇട്ട് കൊടുക്കണം. ഇനി ഇതിലേക്കായിട്ട് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച മസാലപ്പൊടിയിൽ നിന്ന് ബാക്കിയുള്ളതെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ആക്കി വെച്ച മസാലപ്പൊടി ഈ ഒരു റൈസിന് കറക്റ്റ് അളവാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. 1 കപ്പ് റൈസിന് 1.5 കപ്പ് വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. അങ്ങനെ ഞാനിപ്പോൾ 5 കപ്പ് റൈസാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് 7.5 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. പക്ഷേ ഇതിൽ ചിക്കൻ വേവിച്ചതിൽ കുറച്ച് വെള്ളം ഉള്ളത് കൊണ്ട് ഞാനൊരു 7 കപ്പ് മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ ചേർത്ത് കൊടുക്കുമ്പോൾ ചിക്കനിലെ വെള്ളം നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ചൂട് വെള്ളം തന്നെ ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള പച്ചമുളകും ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്തിട്ടെടുക്കാം. ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഈ സമയത്ത് എന്തായാലും ഉപ്പ് ആവശ്യം വരും. നമ്മൾ ആദ്യം മസാല ആക്കുന്ന സമയത്ത് കുറച്ച് ഉപ്പ് ചേർത്തതേ ഉള്ളൂ. ഇനിയിപ്പോൾ ഉപ്പ് ചേർത്ത് നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി ഇതൊന്ന് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കാം. റൈസ് ഒന്ന് കുക്കായി ഇതിലെ വെള്ളമൊക്കെ ചെറുതായിട്ടൊന്ന് വറ്റിയിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. ലോ ഫ്ലെയിമിൽ ഒരു 20-25 മിനിറ്റ് അടച്ച് വെച്ച് നമുക്ക് കുക്ക് ചെയ്തിട്ടെടുക്കാം.
എന്താ ഒരു 25 മിനിറ്റ് ശേഷം ഞാൻ തുറന്ന് നോക്കിയത് റൈസൊക്കെ നല്ലതുപോലെ തന്നെ കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള madhooth ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ മദ്ഹൂത്തൊന്നും തയ്യാറാക്കാത്തവരാണെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കഴിക്കുന്നതിനേക്കാൾ അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. ഇതൊരു മസ്റ്റ് ട്രൈ ഐറ്റം തന്നെയാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റിൽ പറയണം കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Thanks for watching.